നമസ്കാരം, ജ്ഞാനത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചരിത്രത്തിന്റെ താളുകളിൽ സുവർണ ലിപികളാൽ എഴുതപ്പെട്ട ഒരു പേരുണ്ട്, ആചാര്യ ചാണക്യൻ. ഒരു സാധാരണ ബാലനെ ഭാരതത്തിന്റെ ചക്രവർത്തിയാക്കി മാറ്റിയ ആ ഗുരുശ്രേഷ്ഠന്റെ ബുദ്ധിയും തന്ത്രങ്ങളും ഇന്നും നമ്മെ വിസ്മയിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ രാഷ്ട്രതന്ത്രവും അർത്ഥശാസ്ത്രവും ജീവിത ദർശനങ്ങളും കാലത്തെ അതിജീവിച്ച് നിലനിൽക്കുന്നു. എന്നാൽ എങ്ങനെയാണ് ഒരാൾക്ക് ഇത്രയധികം കൃത്യതയോടെ, ഇത്രയധികം ഊർജ്ജസ്വലതയോടെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും സാധിക്കുന്നത്? അതിന്റെ രഹസ്യം അദ്ദേഹത്തിന്റെ ചിട്ടയായ ജീവിതചര്യയിൽ ഒളിഞ്ഞിരിപ്പുണ്ട്, വിശേഷിച്ച് അദ്ദേഹത്തിന്റെ പ്രഭാതങ്ങളിൽ. ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് ആ പുരാതന കാലഘട്ടത്തിലേക്കാണ്. നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ ശക്തിയുള്ള ആചാര്യ ചാണക്യന്റെ പത്ത് പ്രഭാതകൃത്യങ്ങളെ അടുത്തറിയാൻ. ഇത് വെറുമൊരു വീഡിയോ അല്ല, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച പതിപ്പായി മാറാനുള്ള ഒരു മാർഗരേഖയാണ്. ഒരു വട്ടമെങ്കിലും ഇത് പരീക്ഷിച്ചു നോക്കൂ, ഫലം നിങ്ങളെ അത്ഭുതപ്പെടുത്തും. ഒന്ന്, ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുക. ബ്രഹ്മമുഹൂർത്തെ ഉത്തിഷ്ഠേത. ചാണക്യന്റെ ദിനം ആരംഭിക്കുന്നത് സൂര്യോദയത്തിന് ഒന്നര മണിക്കൂർ മുൻപാണ്, അതായത് ബ്രഹ്മമുഹൂർത്തത്തിൽ. പുരാതന ഭാരതീയ ജ്ഞാനമനുസരിച്ച് ഈ സമയം പ്രപഞ്ചത്തിൽ സാത്വിക ഊർജം നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. അന്തരീക്ഷം ശാന്തമായിരിക്കും. നിങ്ങളുടെ മനസ്സ് ഏറ്റവും ഉയർന്ന തലത്തിൽ പ്രവർത്തിക്കാൻ സജ്ജമായിരിക്കും. ആധുനിക ശാസ്ത്രവും ഇതിനെ പിന്തുണയ്ക്കുന്നു. ഈ സമയത്ത് ഉണരുന്നത് നമ്മുടെ തലച്ചോറിലെ മെലാറ്റോണിൻ ഹോർമോണിന്റെ ഉൽപ്പാദനം നിയന്ത്രിക്കുകയും ദിവസം മുഴുവൻ ഊർജ്ജസ്വലതയും ശ്രദ്ധയും നൽകുകയും ചെയ്യും. നിങ്ങൾ രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേൽക്കുന്ന ആളാണെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്കൂ, ഒരു നാല് മുപ്പതിനുണരാൻ. ആദ്യത്തെ കുറച്ചു ദിവസത്തെ മടി മാറിയാൽ ആ അധികം ലഭിക്കുന്ന ശാന്തമായ നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ മാറ്റമാണ് കൊണ്ടുവരുന്നതെന്ന് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. ദിവസം തുടങ്ങും മുൻപേ നിങ്ങൾ ലോകത്തേക്കാൾ ഒരു പടി മുന്നിലായിരിക്കും. രണ്ട്, ആത്മപരിശോധനയും നന്ദി പ്രകടനവും. ആത്മനിരീക്ഷണം, കൃതജ്ഞതാച. ഉണർന്ന ഉടൻ ലോകത്തിന്റെ ബഹളത്തിലേക്ക് ചാടി വീഴുന്നവരല്ല വിജയികൾ. ചാണക്യൻ തന്റെ പ്രഭാതം ആരംഭിക്കുന്നത് ആത്മപരിശോധനയോടെയാണ്. ഇന്നലെ എന്തു ചെയ്തു? എവിടെയാണ് തെറ്റുപറ്റിയത്? ഇന്ന് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? എന്റെ ലക്ഷ്യമെന്താണ്? ഈ ചോദ്യങ്ങൾ സ്വയം ചോദിക്കുക. അതിനൊപ്പം നന്ദി പ്രകടിപ്പിക്കുക. നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ ഓർക്കുക. നിങ്ങൾ ശ്വാസമെടുക്കുന്ന ഈ പുതിയ പ്രഭാതത്തിന് നന്ദി പറയുക. ഈ നന്ദി നിങ്ങളുടെ മനസ്സിൽ ഒരു പോസിറ്റീവ് തരംഗം സൃഷ്ടിക്കും. പരാതികളോടെ ദിവസം തുടങ്ങുന്ന ഒരാൾക്ക് എങ്ങനെയാണ് വിജയത്തിലേക്ക് കുതിക്കാൻ സാധിക്കുക? നന്ദിയോടെ തുടങ്ങൂ. പ്രപഞ്ചം നിങ്ങളിലേക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ ആകർഷിക്കുന്നത് കാണാം. മൂന്ന്, നിങ്ങളുടെ ദിവസത്തെ ആസൂത്രണം ചെയ്യുക. ദിനസ്യ യോജന. കൃത്യമായ പദ്ധതിയില്ലാത്തവൻ മറ്റൊരാളുടെ പദ്ധതിയിലെ ഒരു ഉപകരണം മാത്രമായി മാറും. ഇത് ചാണക്യന്റെ അടിസ്ഥാന തത്വങ്ങളിലൊന്നാണ്. അദ്ദേഹം ഓരോ ദിവസവും ഓരോ നിമിഷവും കൃത്യമായി ആസൂത്രണം ചെയ്തിരുന്നു. മൗര്യ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയുടെ ദിനചര്യ പോലും ചാണക്യൻ നിശ്ചയിച്ചിരുന്നു.
രാവിലെ വെറും പതിനഞ്ച് മിനിറ്റ് ഇതിനായി മാറ്റിവെക്കുക. ഇന്നത്തെ പ്രധാനപ്പെട്ട ജോലികൾ എന്തൊക്കെയാണ്? ആരെയാണ് കാണേണ്ടത്? എന്ത് ലക്ഷ്യമാണ് ഇന്ന് പൂർത്തിയാക്കേണ്ടത്? ഒരു മുൻഗണനാക്രമം തയ്യാറാക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിനൊരു ക്ലാരിറ്റി വരും. ദിവസം മുഴുവൻ എന്ത് ചെയ്യണമെന്നറിയാതെ അലഞ്ഞു തിരിയുന്ന അവസ്ഥയൊഴിവാകും. നിങ്ങളുടെ സമയം നിങ്ങളുടെ നിയന്ത്രണത്തിലാകും. ഓർക്കുക, സമയത്തെ നിയന്ത്രിക്കുന്നവൻ ജീവിതത്തെ നിയന്ത്രിക്കുന്നു. നാല്, ജ്ഞാനസമ്പന്നത. അറിവാണ് ഏറ്റവും വലിയ ശക്തി. ചാണക്യൻ ഒരു ദിവസം പോലും പഠനത്തിനായി മാറ്റിവെച്ചാതിരുന്നില്ല. അദ്ദേഹം തന്റെ ദിനചര്യയുടെ ഒരു ഭാഗം ശാസ്ത്രങ്ങളും ഗ്രന്ഥങ്ങളും പഠിക്കാനായി ഉപയോഗിച്ചു. നിങ്ങളുടെ പ്രഭാതത്തിൽ കുറഞ്ഞത് ഇരുപത് മുതൽ മുപ്പത് മിനിറ്റെങ്കിലും ജ്ഞാനസമ്പാദനത്തിനായി നീക്കിവെക്കുക. അത് പുസ്തകങ്ങൾ വായിക്കുന്നതാകാം, പുതിയൊരു കഴിവ് പഠിക്കുന്നതാകാം, അല്ലെങ്കിൽ വിജ്ഞാനപ്രദമായ എന്തെങ്കിലും കേൾക്കുന്നതാകാം. ഓരോ ദിവസവും നിങ്ങൾ നേടുന്ന പുതിയ അറിവ് മറ്റുള്ളവരിൽ നിന്ന് നിങ്ങളെ വ്യത്യസ്തനാക്കും. നിങ്ങളുടെ ചിന്തകൾക്ക് മൂർച്ച കൂട്ടും. കാലക്രമേണ ഈ അറിവ് നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്തായി മാറും.
അഞ്ച്, ശാരീരിക വ്യായാമം. ദുർബലമായ ശരീരത്തിന് ശക്തമായ മനസ്സിനെ താങ്ങാനാവില്ല. ഒരു രാജാവിന് തന്റെ സാമ്രാജ്യം സംരക്ഷിക്കാൻ ശാരീരികക്ഷമത അത്യാവശ്യമാണെന്ന് ചാണക്യൻ വിശ്വസിച്ചു. ഇന്നത്തെ കാലത്ത് നമ്മുടെ സാമ്രാജ്യം നമ്മുടെ ജോലിയും കുടുംബവുമാണ്. അത് സംരക്ഷിക്കാൻ നമുക്കും ആരോഗ്യം വേണം. പ്രഭാതത്തിലെ വ്യായാമം നിങ്ങളുടെ ശരീരത്തെ മാത്രമല്ല മനസ്സിനെയും ഉണർത്തുന്നു. അത് യോഗയാവാം, പ്രാണായാമമാവാം, അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും വ്യായാമ മുറകളാവാം. ശരീരത്തിൽ രക്തചംക്രമണം വർദ്ധിക്കുമ്പോൾ തലച്ചോറിലേക്കുള്ള ഓക്സിജന്റെ അളവ് കൂടുന്നു. ഇത് നിങ്ങളുടെ ചിന്താശേഷിയെയും തീരുമാനമെടുക്കാനുള്ള കഴിവിനെയും വർദ്ധിപ്പിക്കുന്നു. രോഗങ്ങൾ അകന്നു നിൽക്കും. ദിവസം മുഴുവൻ ക്ഷീണമില്ലാതെ പ്രവർത്തിക്കാൻ സാധിക്കും. ആറ്, ശാരീരിക ശുദ്ധി. പുരാതന ഭാരതീയ പാരമ്പര്യത്തിൽ ശരീരശുദ്ധിക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇത് വെറും ബാഹ്യമായ വൃത്തിയല്ല, ആന്തരികമായ ശുദ്ധീകരണത്തിന്റെ ഭാഗം കൂടിയാണ്. പ്രഭാതത്തിലെ സ്നാനം ശരീരത്തിലെ ആലസ്യമകറ്റി ഉന്മേഷം നൽകുന്നു. ചാണക്യൻ വ്യക്തിശുചിത്വത്തിനും ചിട്ടയ്ക്കും വലിയ വില കൽപ്പിച്ചിരുന്നു. വൃത്തിയും വെടിപ്പുമുള്ള ഒരാൾക്ക് സമൂഹത്തിൽ എപ്പോഴും ഒരംഗീകാരം ലഭിക്കും. നിങ്ങളുടെ ചുറ്റുപാടുകളും നിങ്ങളുടെ ശരീരവും നിങ്ങളുടെ വസ്ത്രധാരണവും ശുദ്ധമായിരിക്കുമ്പോൾ അത് നിങ്ങളുടെ ആത്മവിശ്വാസത്തെ പതിന്മടങ്ങ് വർദ്ധിപ്പിക്കും. ഏഴ്, ധ്യാനം. ശക്തമായ കൊടുങ്കാറ്റിലും ഇളകാതെ നിൽക്കുന്ന പർവ്വതം പോലെയാവണം മനുഷ്യന്റെ മനസ്സ്. അതിനുള്ള ഏറ്റവും മികച്ച പരിശീലനമാണ് ധ്യാനം. ചാണക്യൻ തന്റെ ദിവസത്തിലെ നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനു മുൻപ് മനസ്സിനെ ശാന്തമാക്കാൻ ധ്യാനം പരിശീലിച്ചിരുന്നു. ദിവസവും രാവിലെ പത്തു മിനിറ്റ് കണ്ണുകളടച്ച് ശാന്തമായിരിക്കുക. നിങ്ങളുടെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിക്കുക. ആയിരക്കണക്കിന് ചിന്തകൾ മനസ്സിലേക്ക് വരും. അവയെ തടുക്കണ്ട, അവ വന്നുപോകട്ടെ. ഒരു സാക്ഷിയെപ്പോലെ അതിനെ നോക്കിക്കാണുക. പതിയെ പതിയെ നിങ്ങളുടെ മനസ്സ് ശാന്തമാകും. ഏകാഗ്രത വർദ്ധിക്കും. എത്ര വലിയ പ്രശ്നങ്ങളിലും പതറാതെ ശരിയായ തീരുമാനമെടുക്കാൻ ഈ പരിശീലനം നിങ്ങളെ സഹായിക്കും.
എട്ട്. സാമ്പത്തിക അവലോകനം. അർത്ഥമില്ലാത്തവന് ഈ ലോകമില്ല. ഇത് ചാണക്യന്റെ അർത്ഥശാസ്ത്രത്തിലെ പ്രധാന ആശയമാണ്. സാമ്പത്തിക ഭദ്രതയില്ലാതെ ഒരു വ്യക്തിക്കോ രാഷ്ട്രത്തിനോ നിലനിൽപ്പില്ല. ചാണക്യൻ ഓരോ ദിവസവും രാജ്യത്തിന്റെ വരവ് ചെലവ് കണക്കുകൾ പരിശോധിച്ചിരുന്നു. നമ്മുടെ ജീവിതത്തിലും ഇത് പ്രാവർത്തികമാക്കാം. എല്ലാ ദിവസവും രാവിലെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചൊരു നിമിഷം ചിന്തിക്കുക. നിങ്ങളുടെ ചെലവുകൾ, വരവ്, നിക്ഷേപങ്ങൾ എന്നിവയെക്കുറിച്ചൊരു ധാരണയുണ്ടായിരിക്കുക. ഇത് അനാവശ്യ ചെലവുകൾ ഒഴിവാക്കാനും സമ്പത്ത് വർദ്ധിപ്പിക്കാനും സാമ്പത്തിക അച്ചടക്കം ജീവിതത്തിൽ കൊണ്ടുവരാനും സഹായിക്കും. പണത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുള്ളവനെ ജീവിതത്തിൽ സാമ്പത്തിക വിജയം നേടാൻ സാധിക്കൂ. ഒൻപത്. ജ്ഞാനികളുമായുള്ള സംവാദം. വിദ്വദ്ഭിഃ സഹ സംവാദഃ. ചാണക്യൻ ഒരിക്കലും ഒറ്റയ്ക്ക് തീരുമാനങ്ങൾ എടുത്തിരുന്നില്ല. അദ്ദേഹം തന്റെ മന്ത്രിമാരുമായും ചാരന്മാരുമായും വിശ്വസ്തരുമായും നിരന്തരം സംവദിച്ചിരുന്നു. ശരിയായ ഉപദേശം ലഭിക്കുന്നത് വിജയത്തിലേക്കുള്ള വഴി എളുപ്പമാക്കും. നിങ്ങളുടെ ജീവിതത്തിലും ഒരു വഴികാട്ടിയെ കണ്ടെത്തുക. അത് നിങ്ങളുടെ ഗുരുവോ സുഹൃത്തോ കുടുംബാംഗമോ ആകാം. പ്രഭാതത്തിൽ നിങ്ങളുടെ പദ്ധതികളെക്കുറിച്ചോ ആശങ്കകളെക്കുറിച്ചോ അവരുമായി സംസാരിക്കാൻ ഒരവസരം കണ്ടെത്തുക. മറ്റൊരാളുടെ കാഴ്ചപ്പാടിലൂടെ കാര്യങ്ങളെ നോക്കിക്കാണുന്നത് പലപ്പോഴും പുതിയ വഴികൾ തുറന്നുതരും. വിഡ്ഢികളോടൊപ്പം ചെലവഴിക്കുന്ന ഒരു ജീവിതകാലത്തേക്കാൾ നല്ലത് ജ്ഞാനിയോടൊപ്പം ചെലവഴിക്കുന്ന ഒരു നിമിഷമാണ്. പത്ത്. കർമ്മത്തിൽ മുഴുകുക. ആസൂത്രണവും ചിന്തയും മാത്രം പോരാ, പ്രവൃത്തിയാണ് പ്രധാനം. ഭാഗ്യം എന്നത് ധീരന്മാരെയും കർമ്മനിരതരെയും തേടിയെത്തും. ഈ ഒൻപത് കൃത്യങ്ങളും പൂർത്തിയാക്കി പത്താമത്തെ പടിയായി ചാണക്യൻ തന്റെ കർമ്മമണ്ഡലത്തിലേക്ക് ഇറങ്ങുകയായിരുന്നു, പൂർണ്ണമായ ഊർജത്തോടെ, വ്യക്തമായ ലക്ഷ്യബോധത്തോടെ. അതുകൊണ്ട് ഈ പ്രഭാതചര്യകൾ പൂർത്തിയാക്കിയ ശേഷം ഒരു നിമിഷം പോലും പാഴാക്കാതെ നിങ്ങളുടെ കർത്തവ്യങ്ങളിലേക്ക് കടക്കുക. അലസതയാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രു. ഓരോ ദിവസവും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ഒരു ചുവട് മുന്നോട്ട് വയ്ക്കുക. ചെറിയ ചുവടുകളാകാം, പക്ഷേ സ്ഥിരതയോടെ മുൻപോട്ടു പോകുക. വിജയം നിങ്ങളെ തേടിവരും, തീർച്ച. ഇവയാണ് ആചാര്യ ചാണക്യന്റെ പത്ത് പ്രഭാതകൃത്യങ്ങൾ. ഇത് കേവലം ശീലങ്ങളല്ല, ജീവിതത്തെ മാറ്റിമറിക്കുന്ന മന്ത്രങ്ങളാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക. ഒരു ദിവസം കൊണ്ടോ ആഴ്ച കൊണ്ടോ മാറ്റങ്ങൾ പ്രതീക്ഷിക്കരുത്. ക്ഷമയോടെ, സ്ഥിരതയോടെ ഇത് പിന്തുടരുക. നിങ്ങളുടെ പ്രഭാതങ്ങളെ നിങ്ങൾ കീഴടക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം നിങ്ങൾ കീഴടക്കുന്നു. നിങ്ങളുടെ ഉള്ളിലെ ആത്മവിശ്വാസം ജ്വലിക്കും, നിങ്ങളുടെ കർമ്മങ്ങൾക്ക് മൂർച്ച കൂടും, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ ഒന്നൊന്നായി നിങ്ങൾ വെട്ടിപ്പിടിക്കും. ഒരു വട്ടമെങ്കിലും ഇത് പരീക്ഷിച്ചു നോക്കൂ. കാരണം മഹത്തായ സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുത്ത ആ തന്ത്രങ്ങൾ നിങ്ങളുടെ ജീവിതമാകുന്ന സാമ്രാജ്യത്തെയും കെട്ടിപ്പടുക്കാൻ ശക്തമാണ്. ഈ അറിവ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ജ്ഞാനത്തിന്റെ പുതിയ അധ്യായവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.